മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാമത് ജന്മദിനം കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. കട്ടപ്പന രാജീവ് ഭവനിൽ നടന്ന പരിപാടി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോഴാണ് മണിപ്പൂർ പോലെയുള്ള നമ്മുടെ സംസ്ഥാന ഗോത്രവർക്കക്കാരായിട്ടുള്ള ആളുകൾ തമ്മിലടിച്ച് അവിടെ കലാപത്താൽ ഒരു സംസ്ഥാനം മുഴുവനും വെന്തമർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള ഭരണകർത്താക്കളെ നമ്മൾ അനുസ്മരിച്ചു പോകും. പഞ്ചാബ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ നടന്നപ്പോൾ അതിനെയെല്ലാം വളരെ തൻ്റേടത്തോടു കൂടി അതിനെല്ലാം അടിച്ചമർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് എല്ലാവിധ വർഗീയ ശക്തികളെയും അടിച്ചമർത്തിക്കൊണ്ട് ഐക്യവും അഖണ്ഡതയും നിലനിർത്തുന്നതിന് വേണ്ടി ധീരോദാത്തമായ നേതൃത്വം നൽകിയ ഒരു ഭരണകർത്താവിനെയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് എത്തുന്നത്.
കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാമത് ജന്മദിനം ആചരിച്ചത്. ദളിത് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അരുൺകുമാർ കാപ്പുകാട്ടിൽ യോഗത്തിൽ വെച്ച് ചുമതല ഏറ്റെടുത്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. D C C vice president George Joseph Padavan അനുസ്മരണ പ്രഭാഷണം നടത്തി. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി എ സജി, നേതാക്കളായ ബീന ജോബി, ജോമോൻ തെക്കൽ, ഷാജി വെള്ളംപ്ലാക്കൽ, സിജു ചക്കുമൂട്ടിൽ, അനീഷ് മണ്ണൂർ, ജോയി ആനിത്തോട്ടം, സിബി പാറപ്പായി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.